ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഫിഷ് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണ്. കളാഞ്ചി ഫിഷ് വളരെ സിമ്പിളായിട്ട് എങ്ങനെ കട്ട് ചെയ്യാമെന്നുള്ള വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അറിയാത്തവർക്ക് ഇത് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഫിഷ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഷാർപ്പായിട്ടുള്ള കത്തി തന്നെ വേണം കേട്ടോ. അപ്പോൾ വലിയ ഫിഷായതുകൊണ്ട് വലിയ കത്തി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെതമ്പലൊന്നും കളയുന്നില്ല കേട്ടോ. സൈഡിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ആദ്യം തന്നെ. നല്ല ചെതമ്പലുള്ള ഫിഷാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്കിന്ന് റിമൂവ് ചെയ്യാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചെതമ്പൽ കളയുന്നില്ല. ഇക്കയാണ് കേട്ടോ ഫിഷ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് മാറ്റാണ്. നീളത്തിൽ അതിൻ്റെ സ്കിന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യുന്നത് നമുക്ക് തൊലി പെട്ടെന്ന് തന്നെ പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് തൊലി ഉരിഞ്ഞെടുക്കാൻ പറ്റും. രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വാലിൻ്റെ ആ സൈഡ് ഭാഗത്ത്, വാലിൻ്റെ അറ്റ ഭാഗമില്ലേ, ആ ഭാഗത്ത് കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കിന്ന് റിമൂവ് ചെയ്യുമ്പോൾ വളരെ സിമ്പിളായിട്ട് ആ ഭാഗം വാലിൻ്റെ ഭാഗത്തുമ്പോൾ അവിടെ ഇങ്ങനെ സ്റ്റോപ്പ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ല, വരഞ്ഞു കൊടുത്തിട്ടുണ്ട് വാലിൻ്റെ ഭാഗത്ത്. തലയുടെ ആ അറ്റ ഭാഗം വരെ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഹെഡിൻ്റെ ഭാഗത്ത് ഇങ്ങനെ റൗണ്ടിൽ ഹെഡിൻ്റെ ആ ഷേപ്പിൽ ആ ഷേപ്പിൽ കത്തി വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കാണിക്കുകയാണെങ്കിൽ സ്കിന്ന് റിമൂവ് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ മാംസമൊന്നും പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കത്തി വെച്ചിട്ടിങ്ങനെ ഇങ്ങനെ വരിഞ്ഞെടുക്കണം കേട്ടോ. മാംസം പെട്ടിട്ടുണ്ടെങ്കിൽ കത്തി വെച്ചിട്ടൊന്ന് ആക്കിയെടുത്താൽ മതി. ഇപ്പോൾ ഇതേ കാണിക്കുന്ന പോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ.
അപ്പോൾ വലിയ ഫിഷൊക്കെ ഇക്കാണ് കട്ട് ചെയ്യുക. ഇക്കാക്ക് ഫിഷ് കട്ട് ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ ചാനലിൽ മൂന്നാല് തരം ഫിഷ് കട്ട് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. മുള്ളുള്ള വാള, അതുപോലെ തന്നെ ആവോലി, കരിമീൻ. കരിമീനൊക്കെ വളരെ സിമ്പിളായിട്ട് അതിൻ്റെ ആ തൊലിയുടെ കറുപ്പ് നിറയിലൊക്കെ അതൊക്കെ കളയുന്ന രീതി നമ്മൾ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരൊന്ന് കയറി കാണാം കേട്ടോ. ഇത് കളാഞ്ചി ഫിഷാണ്. അപ്പോൾ ഓരോ ഫിഷ് കട്ട് ചെയ്യണതും വേറെ വേറെ രീതിക്കല്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ ഇത് വാലിൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞില്ലേ കത്തി വെച്ചിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന്. അത് കാരണം ഈ സ്കിന്നിങ്ങനെ വലിക്കുമ്പോൾ നല്ല സിമ്പിളായിട്ട് ആ വാലിൻ്റെ ഭാഗത്ത് ഇങ്ങനെ സ്കിന്ന് മുറിഞ്ഞു പോകുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ചെയ്യുക. ഒരു സൈഡ് സ്കിന്ന് റിമൂവ് ചെയ്തു, ഇനി അടുത്ത സൈഡും കൂടി സ്കിന്ന് അതേപോലെ തന്നെ റിമൂവ് ചെയ്യണം കേട്ടോ. ഫിഷ് കട്ട് ചെയ്യുമ്പോൾ ഇതുപോലൊരു സുഫ്രൊക്കെ വിരിച്ചിട്ട് ഫിഷ് കട്ട് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഫ്ലാറ്റിൻ്റെ ഉള്ളിലൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ മണമൊക്കെ പോകാൻ ഭയങ്കര പാടാണ്. വീടിൻ്റെ ഉള്ളിൽ കട്ട് ചെയ്യണവർക്കും പാടാണ്. പുറത്ത് നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ പുറത്ത് വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ വീടിൻ്റെ ഉള്ളിലേക്ക് സ്മെല്ലും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഈ കളാഞ്ചി ഫിഷിന് സ്മെല്ലധികം സ്മെല്ലൊന്നുമില്ല കേട്ടോ. ചില ഫിഷിന് ഭയങ്കര സ്മെല്ലല്ലേ, കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ വീട് മൊത്തം സ്മെല്ലായിരിക്കും. ഇതിന് സ്മെല്ല് കുറവാണ്. ഫിഷ് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇതുപോലൊരു സുഫ്രൊക്കെ വിരിച്ചിട്ട് ചെയ്യുന്നത് വെച്ചാൽ വളരെ സിമ്പിളാണ് കേട്ടോ. ഞങ്ങൾ ഫിഷ് കട്ടിങ്ങിൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതുപോലൊരു സുഫ്ര വിരിച്ചിട്ടാണ് എപ്പോഴും ഫിഷ് കട്ട് ചെയ്യുള്ളൂ. ഇനി ഇതിൻ്റെ തലഭാഗം കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഈ ഫിഷിൻ്റെ വെയിറ്റ് വരുന്നത് ഒരു രണ്ട് കിലോനുണ്ട്. നല്ല മുള്ളൊക്കെ ഭയങ്കര കട്ടിയാണ് കേട്ടോ അത്. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഫിഷാണ്. ഞങ്ങളിവിടെ കളാഞ്ചി എന്നാണ് പറയണത്. നിങ്ങളങ്ങനെ തന്നെയല്ലേ പറയുക? നിങ്ങളെ നാട്ടിലെന്താണ് പറയുന്നത് വെച്ചാൽ ഒന്ന് മെൻഷൻ ചെയ്യട്ടോ. ഇതിൻ്റെ വയറിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇതൊരു എയറാണ് കേട്ടോ. ഞാൻ ആദ്യം പലിഞ്ഞീനാന്നാണ് വിചാരിച്ചത്. നോക്കിയപ്പോൾ ഇത് ഒരു എയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്യൂബ് പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഫിഷ് കട്ട് ചെയ്തിട്ട് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കറി വെച്ചാലും ഫിഷ് നല്ല ടേസ്റ്റാണ് കേട്ടോ. കറി വെച്ചാലും അത് പൊരിച്ചാലും അതുപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കിയാലൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ ഫിഷിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ മുള്ള് കട്ട് ചെയ്യാൻ ഭയങ്കര ഹാർഡാണ് കേട്ടോ. പക്ഷേ വലിപ്പം കൂടിയ ഫിഷാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
അപ്പോൾ ഇക്ക വയറിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്യാണ്. അപ്പം തന്നെ നമുക്ക് ക്ലീനിങ്ങിനും വളരെ സുഖമായിരിക്കും കേട്ടോ. ഇതിപ്പം തന്നെ നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ കാരണമാണ് കേട്ടോ ഇങ്ങനെ വാഷ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വാഷ് ചെയ്യണ്ട കേട്ടോ. ഇനി ബിരിയാണിക്ക് കട്ട് ചെയ്ത് മാറ്റാണ്. അപ്പോൾ വയറിൻ്റെ ഭാഗം വന്നപ്പോൾ റൗണ്ട് കട്ടിങ് മാറ്റിയിട്ടോ. എന്താണെന്ന് വെച്ചാൽ കട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിഷൊക്കെ ചതഞ്ഞ് പോവും. അതുകൊണ്ട് വയറിൻ്റെ ഭാഗം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ആ പീസ് മാറ്റാണ് കേട്ടോ. ആ പീസ് കറിക്കെടുക്കാൻ വേണ്ടിയിട്ടാണ് മാറ്റാണ്. ബിരിയാണിക്ക് നമ്മൾ ഈ റൗണ്ട് കട്ടിങ്ങും പിന്നെ ഈ വയറിൻ്റെ ഭാഗത്തുള്ള ആ കട്ടിങ്ങും മാറ്റിയിട്ട് മറ്റുള്ള പീസില്ലേ ആ പീസാണ് കേട്ടോ എടുക്കുന്നത്. തലയും പിന്നെ വയറിൻ്റെ ഭാഗത്തുള്ള പീസൊക്കെ ഞങ്ങൾ ഒരു ദിവസം കറി വെച്ചിട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ റൗണ്ടിൽ ഈ ഭാഗം ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്. അപ്പോൾ ബിരിയാണി വെക്കുമ്പോൾ കുറച്ച് നല്ലോണം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് വേണം കേട്ടോ വെക്കാൻ. അതേ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി തലയും കൂടിയും കട്ട് ചെയ്യാണ്. ആദ്യം തലയുടെ ഭാഗത്തുള്ള ആ ചെതമ്പലില്ലേ അത് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ തല ഇങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല തന്നെ ബുദ്ധിമുട്ടായിരുന്നു, നല്ല ഹാർഡായിരുന്നു. Fish cutting കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് കാപ്പി തിളപ്പിക്കുക കേട്ടോ. ബ്ലാക്ക് കോഫി തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലാവും, ഫിഷിൻ്റെ മണമൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റും ചെയ്യണേ. അപ്പോൾ ഫിഷ് കട്ടിങ്ങും ഫുള്ളായിട്ട് കഴിഞ്ഞു. ഇനി ക്ലീൻ ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പറ്റും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ആദ്യം കട്ടിംഗ് ബോർഡ് എടുത്ത് മാറ്റുക, അതുപോലെ തന്നെ കത്തിയൊക്കെ എടുത്ത് മാറ്റുക. ഇനി സുഫ്ര ദേ ഇതുപോലെ ഒന്ന് മടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ലീനിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ വരുന്നത് വരെയും ബായ്. Thanks for watching.